ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷവുമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കാണുന്നത് നമ്മുടെ സച്ചിക്ക് ആകെ മൊത്തം ഡൗട്ട് അടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇളയച്ചന് വേണ്ടി ഇളനീര് വെട്ടാൻ പോയ നമ്മുടെ സച്ചി മഹേഷിനോട് പറയുകയാണ് കേട്ടോ, എന്തോ ഉണ്ടടാ ഇതിന്റെ പിന്നില്, അങ്ങേര് സംസാരിക്കുന്നൊക്കെ കേട്ടിട്ട് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങേരുടെ കയ്യിൽ മുഴുവൻ കള്ളത്തരവാ. അങ്ങേരുടെ ആ നോട്ടവും കോട്ടും സൂട്ടും സംസാരവും ആകെ മൊത്തം ഒരു വശവശകാന്ന് പറയുമ്പോൾ മഹേഷ് പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുക, എനിക്കിപ്പം ഒരു ഐഡിയ തോന്നാണ്. മലേഷ്യയിൽ നിന്നല്ലേ വന്നത്, പുള്ളിക്കാരന്റെ ബാഗിൽ ചിലപ്പം നല്ല സ്കോച്ച് കാണുമായിരിക്കും, അങ്ങ് മലേഷ്യൻ സ്കോച്ച്, അതിനൊക്കെ നല്ല ടേസ്റ്റാടാ, നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ. ഇളനീരിലൊക്കെ ഒഴിച്ച് അതൊരു പിടി പിടിപ്പിച്ചാ ഉണ്ടല്ലോ, പിന്നെ പിടി പിടിപ്പിച്ച് അങ്ങേരുടെ സ്കോച്ച് അല്ല ഉള്ളത്, ഞാൻ പറയുന്നില്ല. എടാ നീ ശ്രദ്ധിച്ചോ അങ്ങേരുടെ സംസാര രീതി? അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. ഏതായാലും സച്ചിൻ നീ ഒരു കാര്യം ചെയ്യ്, അങ്ങേരുടെ കയ്യിൽ സ്കോച്ച് ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആ സ്കോച്ച് നമുക്കും കൂടി അടിക്കാം, കുറച്ച് അയാൾക്കും കൂടെ കൊടുക്കാം, എന്നിട്ട് നമുക്ക് സത്യം പറയിപ്പിക്കാം. അല്ല ഈ കള്ളകത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്കും സത്യങ്ങളെല്ലാം പുറത്തു വരൂടാ, നമുക്ക് ആ വഴിയൊന്ന് ചിന്തിക്കാം എന്നൊക്കെ പറയണം. അപ്പൊ സച്ചി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കാനിട്ട് എന്താണെന്നൊരു പിടിയും നമ്മുടെ സച്ചിക്ക് കിട്ടുന്നില്ല. ആകെ മൊത്തം ഒരു വശവശകം. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മുടെ ഇളയച്ചനെ കാണിക്കുകയാണ്. അങ്ങനെ ഇളയച്ചനെയും കൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് റൂമിലേക്ക് പോകണം, അല്ലെങ്കിൽ സംസാരിച്ച് ഓവറാക്കി ചളമാക്കി കൊളവാക്കുന്നത് നമ്മുടെ ശ്രുതിക്കറിയാം. അതുകൊണ്ട് ശ്രുതി എന്ത് ചെയ്യുന്നു, ബാ ഇളയച്ച ബാ റൂമിലേക്ക് പോകാന്ന് പറയാം. അപ്പം ഇളയച്ചൻ പറഞ്ഞു, ആ എങ്കിൽ പിന്നെ റൂമിലേക്ക് പോകാം, റെസ്റ്റ് എടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ റൂമിൽ സൗകര്യങ്ങളൊന്നും ഒത്തിരി ഇല്ലാട്ടോ, ചെറിയ റൂമാ. ചെറിയ റൂമോ? അപ്പം അച്ഛൻ പറഞ്ഞു, അല്ല ചെറിയ റൂമാണെങ്കിൽ എന്താ കുഴപ്പമിരിക്കുന്നത്, ചെറിയ റൂമോ വലിയ വീടോ ഒന്നും അല്ലല്ലോ കാര്യം ഇരിക്കുന്നത്, അതിനകത്ത് സമാധാനമല്ലേ. ആ ദേ അല്ലല്ല, എന്തായിരുന്നു അച്ചമ്മയല്ലേ പേര്, അച്ചമ്മ പറഞ്ഞത് ശരിയാണ്, not the point. വലിയ വീടോ ചെറിയ വീടോ ഒന്നുമല്ല ഇവിടെ പ്രധാനം, ഇവിടെ പ്രധാനം മനസ്സമാധാനമാണ്. ഞാനും ഈ ചെറിയ വീട്ടിൽ തന്നെയാണല്ലോ, ഇതൊക്കെ എനിക്ക് വെച്ച് നോക്കുമ്പോ വലിയ വീടാണ്. അപ്പൊ പെട്ടെന്ന് ചന്ദ്രൻ ചോദിക്കും, അതെന്താ ശ്രുതിയുടെ ഇളയച്ചൻ അങ്ങനെ പറഞ്ഞത്? അപ്പൊ ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ ഇളയച്ചൻ അങ്ങനെ പറഞ്ഞത്. അപ്പം വീണ്ടും നമ്മുടെ ഇളയച്ചൻ അതൊന്ന് മാറ്റി പിടിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇളയച്ചൻ പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല, എൻ്റെ ചെറുപ്പകാലത്തെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാ ജീവിച്ചത്. ചെറുപ്പത്തിൽ ഞങ്ങൾ ഒത്തിരി പൈസക്കാരൊന്നും അല്ലായിരുന്നു, ഞങ്ങൾ ഒരുപാട് ദാരിദ്ര്യം അറിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു വീട്ടിലായിരുന്നു ഞങ്ങൾ ജീവിച്ചിരുന്നത്. അത് പിന്നെ വലിയ വീടായി മാറി, ഇപ്പൊ കൊട്ടാരമായി മാറി, മാളികയായി മാറി, ഇപ്പൊ 5-6 മാളികയുണ്ട്. അങ്ങനെ ഒരു കഥ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ പറയുകയാണ് കേട്ടോ, അല്ലെങ്കിലും പണക്കാരായിട്ടല്ലല്ലോ ആരും ജനിക്കുന്നത്, എല്ലാവരും ജനിക്കുന്നത് ഒരേ രീതിയിൽ തന്നെയാ. പിന്നെ അവരുടെ ഓരോ പ്രവർത്തികൾ കൊണ്ട് അവർ പണമുള്ളവരായും പണമില്ലാത്തവരൊക്കെ ആയിട്ട് മാറുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രുതിക്ക് ഇനിയും അവിടെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലെന്ന് മനസ്സിലായി ശ്രുതി പറഞ്ഞ്, ബാ ഇളയച്ച ബാ, ഞാൻ റൂമിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് വലിച്ചെടുത്തോണ്ട് ഇളയച്ചനെ റൂമിൽ കൊണ്ടുപോയി. റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ബീരാനിക്ക ചോദിക്കുക, എങ്ങനെയുണ്ട് കൊച്ചാ എൻ്റെ അഭിനയം, കൊള്ളാമോ കൊള്ളാമോ എൻ്റെ അഭിനയം? എൻ്റെ പൊന്നു ബീരാനിക്ക, ഓവറാക്കി ചളവാക്കരുത്. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? ഇതേ ഓവർ ആക്ടിങ്ങാ. അല്ല, ക്യാമറയൊന്നും കണ്ടില്ലല്ലോ ഇതുവരെ. ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. ദേ ഇങ്ങനെയാണ് അഭിനയം തുടരുന്നതെങ്കിലേ നിങ്ങൾക്ക് സിനിമയിൽ ചാൻസേ കിട്ടില്ല. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? ദേ ആദ്യം ഈ മോളൂട്ടി മോളെ എന്നുള്ള വിളിയൊക്കെ അങ്ങ് നിർത്ത്. എന്നിട്ട് സാധാരണ രീതിയിൽ ഞാൻ പറഞ്ഞ ഡയലോഗ് മാത്രം ഇട്ടാൽ മതി. എക്സ്ട്രാ കയ്യിൽ നിന്ന് ഡയലോഗ് ഒന്നും ഇടണ്ട. അല്ല, എന്താ ഞാൻ എക്സ്ട്രാ ഡയലോഗ് ഇട്ടാ പ്രശ്നം? വേണ്ടാന്നാ പറഞ്ഞത്. അല്ല, ഞാൻ ഇനി എക്സ്ട്രാ ഇട്ടാലും ഡബിങ്ങിൽ അത് സെറ്റാക്കാൻ പറ്റില്ലേ? ഡബിങ് ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്ന കാര്യം മാത്രം അതേപടി പറഞ്ഞാൽ മതി. വേറെ ഒരു ഡയലോഗും ഇവിടെ കൂടുതൽ ഇറക്കാൻ വരണ്ട. മര്യാദയ്ക്ക് ഈ വായൊന്ന് തുറക്കാതിരിക്കുവോ, അതായിരിക്കും എനിക്ക് നല്ലത്, നിങ്ങൾക്ക് നല്ലത്. അതുകൊണ്ടേ മര്യാദയ്ക്കിരിക്കുക. സിനിമയിൽ അഭിനയിക്കണം എന്നുണ്ടെങ്കിൽ മിണ്ടാതെ മിണ്ടാതെ ഇതിലങ്ങ് നടന്നാൽ മതി. കൂടുതൽ അങ്ങോട്ട് സംസാരിക്കായി പോകണ്ട എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രുതി പറയാണ്. അപ്പം നമ്മുടെ ബീരാനിക്ക് പറഞ്ഞു, നോക്കിക്കോ മോളെ, അടുത്ത സീനിൽ ഞാൻ പെർഫെക്റ്റ് ആയിരിക്കും, പക്ക പെർഫെക്റ്റ്. എനിക്കുണ്ടല്ലോ അവാർഡ് തരും മോള്, അല്ലേ, നോക്കിക്കോ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മുടെ ബീരാനിക്കാനെയും ശ്രുതിനെയും കാണിച്ചു കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നേരം വെളുത്തു. നേരം വെളുത്തപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ആണെങ്കിൽ പൊങ്കലിനുള്ള കുടങ്ങളൊക്കെ ഇങ്ങനെ അതിലൊക്കെ ഇങ്ങനെ വരച്ച് നല്ല സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ചന്ദ്രയും ചന്ദ്രയുടെ രണ്ട് മരുമക്കളുണ്ടല്ലോ, പുന്നാരം മരുമക്കളായ വർഷയും ശ്രുതിയും കൂടി ചേർന്ന് പച്ചക്കറി കട്ട് ചെയ്യാൻ കൂടുന്നു, പച്ചക്കറി എടുക്കാൻ കൂടുന്നു, അങ്ങനെ ആകെ മൊത്തം സഹായിക്കുന്നു. അപ്പൊ നമ്മുടെ അച്ഛമ്മ വന്നിട്ട് ചോദിച്ചു, ഇതെന്തേ ഇതുവരെ തീർന്നില്ലേ എന്റെ പൊന്നു ചന്ദ്രേ? കുറെ നേരമായില്ലേ തുടങ്ങിയിട്ട്, ഇത് എത്ര മണിക്കൂറായി, ഇതുവരെ തീരാറായില്ലേ? രേവതി ആണെങ്കിലുണ്ടല്ലോ ഇതേഴ് പണ്ട് ഇപ്പൊ അരിഞ്ഞു തീർന്നേരെ. 3 പേര് വന്നിരുന്നിട്ട് ഇതെന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾക്ക് ഇത്രയും സ്പീഡൊക്കെ ഉള്ളൂ. അല്ല, രേവതി ഇതിൽ നല്ല സ്പീഡിൽ അരിയുമെങ്കിൽ അവളെ കൊണ്ട് അരിയിച്ചാ പോരെ? ഓഹോ, അതും നീ രേവതിക്ക് പണി കൊടുക്കാൻ പോവാണല്ലേ? അതെ, രേവതി അവിടെ വേറെ ജോലി ചെയ്യുക, ഇത് നിങ്ങൾ 3 പേരും തന്നെ ചെയ്താൽ മതി. പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ, എപ്പോഴും എപ്പോഴും ഇങ്ങനെ പതുക്കെ അരിഞ്ഞോണ്ടിരുന്നാ പോരാ, സ്പീഡിലും അരിയാൻ ശീലിക്കണം. രേവതീനെ കൊണ്ട് പണിയെടുപ്പിച്ച് അവളങ്ങ് സുഖിച്ചു പോയി, നിന്റെ സുഖം ഞാൻ മാറ്റി തരാടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചമ്മ അപ്പോഴത്തേക്കും വീണ്ടും ഇങ്ങനെ അരിയാനൊക്കെ തുടങ്ങാണ് കേട്ടോ. നമ്മുടെ ചന്ദ്രയുണ്ട്, ശ്രുതിയുണ്ട്, അതുപോലെ തന്നെ വർഷയുണ്ട്. അങ്ങനെ വർഷ അരിയാൻ തുടങ്ങിയപ്പോ വീണ്ടും വർഷയുടെ കൈ മുറിയാൻ വേണ്ടി തുടങ്ങുക. കത്തിയൊക്കെ ഇങ്ങനെ പാളി പോവാ.
അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ നമിച്ചു, നീ ഒരു കാര്യം ചെയ്യ, അരിയുവോ പിറക്കുവോ ഒന്നും ചെയ്യണ്ട, ആ കറിവേപ്പിലയിലെ പുഴുവോ പ്രാണിയോ ഉണ്ടോന്ന് വല്ലോ നീ നോക്ക്, അതാ മോളെ നിനക്ക് പറ്റിയ പണിന്ന് പറഞ്ഞപ്പം അത് പിന്നെ എനിക്ക് വല്ലാത്ത ക്ഷീണം തോന്നുക, ഞാനേ ഒന്ന് പോയി റെസ്റ്റ് ചെയ്തോട്ടെ. എവിടെ റെസ്റ്റ് ചെയ്യാന്? ഏയ് അല്ല, ചന്ദ്രയും ശ്രുതിയും ഇരുന്ന് ജോലി ചെയ്യുന്ന കണ്ടില്ലേ? പക്ഷേ അങ്ങനെ ജോലി ചെയ്തോണ്ടിരിക്കുക, അല്ലാതെ പകല് പെണ്ണുങ്ങൾ കിടന്ന് ഉറങ്ങാൻ പാടില്ല. അതെന്താ പെണ്ണുങ്ങൾ കിടന്ന് പകല് ഉറങ്ങിയാല്? അതെ, പെണ്ണുങ്ങൾ കിടന്ന് പകൽ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ വീടിന്റെ ഐശ്വര്യം പോകും. അപ്പൊ ആണുങ്ങൾക്ക് ഉറങ്ങാമോ? ആ ആണുങ്ങൾക്ക് ഉറങ്ങാമോ എന്ന് ചോദിച്ചാൽ ആണുങ്ങൾക്ക് ഉറങ്ങാൻ പാടില്ല, പെണ്ണുങ്ങൾക്ക് ഉറങ്ങാൻ പാടില്ല. ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം, പണി ചെയ്യേണ്ട സമയത്ത് പണി ചെയ്യണം, ഇരിക്കേണ്ട സമയത്ത് ഇരിക്കണം. അതിനൊക്കെ ഓരോരോ സമയക്രമങ്ങളുണ്ട് മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വർഷേനെ പഠിപ്പിക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ വരുന്നത്. അപ്പൊ രവീന്ദ്രൻ കുറച്ച് മഞ്ഞളൊക്കെ ആയിട്ട് വന്നു എന്നിട്ട് രേവതിയുടെ കയ്യിൽ ഇന്നാ മോളെ എന്ന് പറഞ്ഞ് മഞ്ഞളൊക്കെ കൊടുക്കാണ്. ഏതായാലും ഈ മഞ്ഞളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് രവീന്ദ്രൻ ചോദിച്ചല്ല, ഞാൻ വല്ല പണിയും ചെയ്യണോ? അല്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചയാണല്ലോ ഈ കാണുന്നത്. ആ എന്തു പറ്റി, അച്ചമ്മ പണിയിപ്പിക്കാൻ തുടങ്ങിയോ മരുമോളെ കൊണ്ട് എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയാണെങ്കിലും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ചന്ദ്ര ഇങ്ങനെ മിണ്ടാതിരിക്കുക. ചന്ദ്രയാണെങ്കിൽ അപ്പം വല്ലാത്തൊരു നോട്ടം നമ്മുടെ രവീന്ദ്രനെ അങ്ങ് നോക്കി. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ആ തേങ്ങ ഇതാ ഞാൻ ചിരണ്ടി തരാന്ന് പറഞ്ഞ് രവീന്ദ്രൻ തേങ്ങ ചിരണ്ടാണ്. അപ്പൊ ഈ ഒരു സമയത്താണ് കേട്ടോ നമ്മുടെ ആരൊക്കെ കയറി വരുന്നത്, സുധിയും ശ്രുതിയും ശ്രീകാന്തും കൂടെ കയറി വരുന്നത്. അപ്പം ഈ പണി ചെയ്യിപ്പിക്കുന്നതൊക്കെ വർഷേനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുന്നത് കണ്ടിട്ട് ശ്രീകാന്ത് പറഞ്ഞു, അതിങ്ങ് താ വർഷ, ഞാനെല്ലാം ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, വേണ്ട വേണ്ട, നീ കൂടുതൽ സഹായിക്കേണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി പറഞ്ഞത്, അത് പിന്നെ അവന്റെ തൊഴിലാണല്ലോ, അപ്പൊ അവൻ തൊഴിലിനോടുള്ള ഒരു ആത്മാർത്ഥത കാണിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, ഹാ ഇതെന്റെ തൊഴിലാ, പക്ഷെ തൊഴിലില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് ശ്രീകാന്ത് അങ്ങോട്ടൊരു തിരിച്ചൊരു കുത്തു കുത്തിയപ്പോഴത്തേക്കും അച്ഛമ്മ പെട്ടെന്ന് ആ കാര്യം ഓർത്തത്. അച്ഛമ്മ പറഞ്ഞു, ആ അത് ശരിയാണല്ലോ ശ്രുതി, അല്ല നീ ജോലിയാന്നും പറഞ്ഞ് പാർക്കിൽ പോകുകയാണെന്നോ അവിടെ ചുറ്റിക്കറങ്ങുവാണെന്നോ ഒക്കെ ഞാൻ കേട്ടായിരുന്നല്ലോ. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ പെട്ടെന്ന്, അത് പിന്നെ അവനെ ഒരബദ്ധം പറ്റിയതാ, എന്റെ പൊന്നമ്മേ അതിനെക്കുറിച്ചൊന്നും ഇവിടെ പറയല്ലേ, ദേ അവിടെ ഇരിക്കുന്ന ഇളയച്ചൻ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടല്ലേ ശ്രുതിക്കും അതെ, അതുകൊണ്ട് അതൊന്നും പറയണ്ടെന്നും പറഞ്ഞ് ആ വിഷയം അങ്ങ് മാറ്റി വിട്ടപ്പോഴത്തേക്കും ഇളയച്ചൻ ഇങ്ങ് വരികയാണ്. അങ്ങനെ ഇളയച്ചൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കൂടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് കൂട്ടാണല്ലോ. ഇളയച്ചൻ ഇത് കണ്ടപ്പോഴത്തേക്കും, ഓഹോ അത് കൊള്ളാലോ, ഇതെന്തു പറ്റി, ഇതെന്താ എല്ലാവരും കൂടെ വളരെ ഗംഭീര സദ്യ ഒരുക്കാനാണെന്ന് തോന്നുന്നല്ലോ, ഇന്ന് എന്റെ സ്പെഷ്യലാണല്ലേ, ഞാൻ വന്നതുകൊണ്ടായിരിക്കുമല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ചമ്മ പറഞ്ഞു, ആ അതൊരു കണക്കിന് ശരിയാണ്, എങ്കിലും പിന്നെ പൊങ്കലൊക്കെ അല്ലേ, അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഇങ്ങനെ സദ്യ ഒരുക്കാന്നൊക്കെ വെച്ചത്, ഞങ്ങളുടെ മക്കളൊക്കെ വല്ലപ്പോഴും ഇല്ലേ ഇങ്ങോട്ട് വരാറുള്ളൂ, അപ്പൊ അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, ആഹാ ഇതെന്താ ഈ ശ്രുതിയുടെ അച്ഛനിരുന്ന് ഇങ്ങനെ പണി ചെയ്യുന്നത്? അല്ല, നിങ്ങൾക്ക് ഇതാണോ പണി എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ആ എനിക്കിതൊക്കെ തന്നെയാണോ പണി എന്ന് പറയുമ്പം, ആണോ, അല്ല എന്നോട് ശ്രുതി പറഞ്ഞില്ലായിരുന്നല്ലോ നിങ്ങൾക്ക് ഈ അടുക്കളപ്പണിയാണെന്ന്, ദേഹണ്ടക്കാരനാണല്ലേ എന്നിങ്ങനെ ചോദിക്കാം. അപ്പോഴേക്കും നമ്മുടെ സച്ചിങ് വന്നു. സച്ചിങ് വന്ന് പറഞ്ഞിട്ട് ദേഹണ്ടക്കാരനല്ല, എൻ്റെ അച്ഛനെ ഡ്രൈവറാ. ഡ്രൈവറോ? എന്താ ഡ്രൈവർ എന്ന് പറയുമ്പോൾ ഇത്ര പുച്ഛം? ഡ്രൈവർ എന്താ നല്ല ജോലിയല്ലേ? അതോ ഇനിയിപ്പം നിങ്ങളുടെ മരുമകള് നിങ്ങളുടെ മകള് പറയുന്ന പോലെ ഡ്രൈവർ ജോലി അത്ര ചീപ്പ് ജോലിയാണോ? അല്ല, ഡ്രൈവർ ജോലി നല്ലതാ. അല്ല, നിനക്കെന്താ ജോലി എന്നിങ്ങനെ സച്ചിയോട് ചോദിച്ചപ്പോ ഞാനും ഒരു ഡ്രൈവറാ. ഓഹോ, ഡ്രൈവറാണല്ലേ, ഏതായാലും കൊള്ളാം കൊള്ളാം, നല്ല ബെസ്റ്റ് ഫാമിലി ഒക്കെ ആയിട്ടുണ്ട്. ഏതായാലും നിങ്ങൾ ഈ പതുക്കെ പതുക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? ഇത് ഇങ്ങനെയല്ല അരിയേണ്ടത്, ഇത് അരിയാൻ കുറച്ച് രീതികളൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രനെ അങ്ങ് മാറ്റി ഇരുത്തിയിട്ട് അങ്ങ് അരിയാൻ തുടങ്ങിയില്ലേ ഇളയച്ചൻ. ഇളയച്ചൻ പൊളിയല്ലേ അരിയില്ലേ. അങ്ങനെ ഇളയച്ചൻ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഒരു മിനിറ്റും കൊണ്ട് പെട്ടെന്ന് അത് അരിഞ്ഞ് തീർക്കാണ്. അപ്പൊ ഈ അരിയുന്നത് കണ്ടിട്ട് സച്ചി മഹേഷിനോട് പറയാ, എടാ ആ അരിയിലൊന്ന് ശ്രദ്ധിച്ചേടാ. എന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ ആ അരിയിലൊന്ന് ശ്രദ്ധിച്ചേ, ഈ അരിയൽ കണ്ടിട്ട് നമ്മുടെ ഇറച്ചി വെട്ടുകാരൻ വാസു കണ്ടിക്കുന്ന പോലെ ഇല്ലേ? അപ്പൊ പെട്ടെന്ന് ഇളയച്ചൻ ഇത് കേട്ടു കേട്ടോ, ബീരാനിക്ക ഇത് കേട്ടു. ബീരാനിക്ക ഏത് വാസു, ഏത് ഏരിയയിലാ ഉള്ളത് എന്നിങ്ങനെ പെട്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അല്ല അവിടുത്തെ ഏരിയ മൊത്തം ഇളയച്ചൻ അറിയാമോ എന്നിങ്ങനെ പെട്ടെന്ന് ചോദിക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പോഴാണ് ഇളയച്ചാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഒരു വിളി വിളിച്ചത്. അപ്പോഴേക്കാണ് സത്യം പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഇളയച്ചൻ നോർമൽ അവസ്ഥയിലേക്ക് എത്തിയത് കേട്ടോ. അപ്പൊ ഇളയച്ചൻ പറഞ്ഞു, അത് പിന്നെ ഈ പച്ചക്കറിയൊക്കെ അരിയാൻ എന്നെ എത്ര പാട്, ഞാനേ എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫിനെയും ഇതൊക്കെ അരിഞ്ഞ് സഹായിക്കാറുണ്ട്, അതുകൊണ്ടാണ് എനിക്കിത് പെട്ടെന്ന് അരിയാൻ പറ്റുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാം. എന്നിട്ട് വീണ്ടും സ്പീഡ് സ്പീഡ് കട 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 നരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് വിടുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ഇളയച്ചൻ ചോദിക്കാണ് കേട്ടോ, അല്ല സുധി, സുധിക്ക് എന്താ ജോലി, സുധിയുടെ ജോലി എന്താണെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി ഒന്ന് അമ്പരന്നു. കാരണം വേറൊന്നുമല്ല, സോറി മൈക്ക് ഒന്ന് ശരിയാക്കി വെച്ചാണ് കേട്ടോ, വേറൊന്നുമല്ല സുധിക്ക് ജോലിയൊന്നുമില്ലല്ലോ. അപ്പോഴാണ് നമ്മുടെ സുധിയുടെ ജോലിയെക്കുറിച്ചൊക്കെ അവിടെ സംസാരിക്കുന്നത്. പെട്ടെന്ന് ചന്ദ്ര ആ വിഷയം അങ്ങോട്ടെടുത്ത് മാറ്റി വെക്കുന്നതും അത് കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ കുളമാക്കി ചളമാക്കി കൈ കൊടുക്കുന്നത് നന്നായിട്ട് അറിയാം നമ്മുടെ സച്ചി. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ആ ഒരു വിഷയം മാറ്റി വിടാണ് കേട്ടോ. ഏതായാലും ഈ അരിയലും പിറക്കുന്നതും ഒക്കെ കണ്ടിട്ട് നമ്മുടെ സച്ചിക്ക് വീണ്ടും ആകെ മൊത്തം സംശയം തോന്നുകയാണ് കേട്ടോ. സംശയം എന്ന് പറഞ്ഞാൽ ഭയങ്കര സംശയം. ഇനിയും അരിഞ്ഞോണ്ടിരുന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലായ നമ്മുടെ ശ്രുതി ആണെങ്കിൽ, ഇളയച്ച നേരത്തെ കുടിക്കാൻ ചൂടുവെള്ളം ചോദിച്ചില്ലായിരുന്നോ, ഞാനത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് ഞാൻ എപ്പോഴാ മോളെ ചൂടുവെള്ളം ചോദിച്ചത്? ആ അത് ചോദിച്ചായിരുന്നു ഇളയച്ചൻ എന്നും പറഞ്ഞ് ഇളയച്ചനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് ഓരോ തരത്തിൽ പോയി വീണ്ടും ഇളയച്ചനിട്ട് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു. മര്യാദയ്ക്ക് നിന്നോണം, ആവശ്യമില്ലാത്ത സ്ഥലത്ത് വരരുത്, ഇവിടെ കിടന്നുറങ്ങിയാൽ മതി, ഇവിടെ കിടന്നുറങ്ങിക്കോ, ഇതൊരു അഭിനയമാണെന്നും പറഞ്ഞ് അവിടെ ഓരോ തരത്തിൽ പിടിച്ച് കിടത്തുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി സത്യം പറഞ്ഞ ഓരോ ദിവസവും ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും പേടിച്ച് പേടിച്ചാണ് അവിടെ കഴിയുന്നത്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ സച്ചിക്ക് മഹേഷിന് സംശയം അടിക്കുക. അങ്ങനെ വീണ്ടും നമ്മുടെ സച്ചി സംശയത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ.
എന്തോ ഉണ്ടട മഹേഷേ, എന്തോ ഉണ്ട്, എനിക്കുറപ്പാ. അയാളുടെ സംസാര ശീലിയേ അല്ല ശീലിയല്ല ശൈലിയേ ശരിയല്ല. അയാൾ സംസാരിക്കുന്നതേ നമ്മുടെ ഒരു തനതായ ഭാഷയല്ല, നമ്മുടെ തിരുവനന്തപുരം ലാംഗ്വേജ് ഒക്കെ അതിനകത്ത് കയറി വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ലാതില്ല. ഏതായാലും ഒരു മലേഷ്യക്കാരൻ ഇങ്ങനെയൊന്നും പെരുമാറുകയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും സംശയം അടിക്കാട്ടോ സച്ചിക്ക്. അങ്ങനെ നമ്മുടെ മഹേഷിനും ചെറിയ സംശയം തോന്നുകയാണ് കേട്ടോ, എന്തോ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് മഹേഷിനും സംശയമാണ്. അങ്ങനെ മഹേഷും പറയാണ്, നീ പറയുന്നത് ശരിയാണ് സച്ചി, സാധാരണ മലേഷ്യയിൽ നടക്കുന്ന ഒരാൾ സംസാരിക്കുന്ന രീതിയും കാണിക്കുന്ന ആ ഒരു എന്താ പറയുക രീതിയും കാട്ടായങ്ങളൊന്നും അല്ല, പുള്ളിക്കാരൻ എന്തോ കള്ളക്കളി കളിക്കുന്നുണ്ട് എന്ന് നമ്മുടെ മഹേഷും തറപ്പിച്ചു പറയുകയാണ്. ഏതായാലും കണ്ടുപിടിക്കുമോ കണ്ടുപിടിക്കില്ലോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളാണ്. നമ്മുടെ രേവതിയും വർഷയും ശ്രുതിയും ഒക്കെ നല്ല സാരിയൊക്കെ അണിഞ്ഞ് അവർ നല്ല അണിഞ്ഞൊരുങ്ങിയൊക്കെ നിൽക്കുന്നു. നമ്മുടെ രേവതി കോലമൊക്കെ വരച്ച് ഒരു നാടൻ പെൺകുട്ടിയുടെ ഒരു ലുക്കിലൊക്കെ, എല്ലാവരും ഒരു നാടൻ പെൺകുട്ടിയുടെ ഒരു ലുക്കിലൊക്കെ മുല്ലപ്പൂവൊക്കെ വെച്ചൊക്കെ നിൽക്കുകയാണ്. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് കാണിക്കാൻ പോകുന്നത് പൊങ്കൽ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ പൊങ്കലിനിടയിലും കുറേ തമാശകളുണ്ട് നമുക്ക് കാണാൻ, നമ്മുടെ ഇളയച്ഛന്റെ വക. ഏതായാലും അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് നമ്മൾ എത്രയും വേഗം വരുന്നതായിരിക്കും. നയനയുടെയും ആദർശിന്റെയും വിശേഷം നമ്മൾ വൈകിട്ട് ഇടുന്നതായിരിക്കും. ഇന്നലെ വൈകിട്ട് ഇടാൻ പറ്റിയില്ല, എനിക്ക് ഇന്നലെ വൈകിട്ട് കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വൈകിട്ട് വിശേഷം ഇടാതിരുന്നത് കേട്ടോ. അപ്പം ഈ ഡോക്ടർ റെസ്റ്റ് പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ഈ റെസ്റ്റ് എടുക്കാതെ ഇരുന്ന് ഉറക്കം ഉളച്ചിരുന്ന് ചെയ്യുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ തലവേദന ഉണ്ടാകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും എന്നെ വഴക്ക് പറയുകയാണ്. അപ്പൊ ഇച്ചിരി 2 ദിവസമെങ്കിലും ഗ്യാപ്പ് എടുത്തൊന്ന് നേരെ ചൊവ്വ കിടന്ന് ഉറങ്ങുന്നൊക്കെ. അപ്പൊ ഇന്നലെ ഞാൻ ഒരു 8-8:30 ആയപ്പോഴത്തേക്കും കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ വീട്ടിലാരും എന്നെ ശല്യം ചെയ്യാൻ വന്നുമില്ല. ഞാൻ പിന്നെ അങ്ങ് കിടന്ന് ഉറങ്ങി നേരം വെളുത്തപ്പോഴാണ് എണീറ്റത്. അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് ഇടാൻ പറ്റാതിരുന്നത്. ഏതായാലും ഇന്ന് നമ്മൾ വൈകിട്ട് ഉറപ്പായിട്ടും പ്രമവിശേഷം ഇടും. കുറേ പേര് കാത്തിരിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. കാരണം കുറേ പേര് കമൻസിലൂടെ ചോദിക്കുന്നുണ്ടായിരുന്നു ഇതുവരെ എന്താ പ്രമോ വന്നില്ലല്ലോ എന്നൊക്കെ. അപ്പൊ ഏതായാലും എല്ലാവരോടും ഒരു ക്ഷമാപണമൊക്കെ നടത്തുകയാണ് ഞാൻ. അപ്പൊ ഇന്ന് വൈകിട്ട് മുതൽ കറക്റ്റായിട്ട് നമ്മൾ പ്രമോ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തും. Tata, bye bye.